ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവരോട് ഉപദേശിക്കുമ്പോൾ പറയും, എന്തിനാണ് നിങ്ങൾ ഈ നാമൊക്കെ ചൊല്ലുന്നത്? എന്തിനാണ് നിങ്ങൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ഒരു ധാരണ എന്താണ്? ഇപ്പൊ ഗുരുവായൂർ ഏകാദശി നോറ്റാൽ ഗുരുവായൂരപ്പൻ എന്തോ തരുന്നാണ് പലരുടെയും വിചാരം, അല്ലേ? തൃപ്രയാർ ഏകാദശി നോറ്റാൽ തൃപ്പയാറപ്പൻ എന്തെങ്കിലും തരും എന്നുള്ളതാണ്. ആണോ? കുംഭഭരണി തൊഴുതാൽ ദേവി എന്തോ തരും എന്നുള്ളതാണ്. എന്തിനാണ് ഇത്തരം വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്? നിയമജപങ്ങളൊക്കെ ചെയ്യുന്നത് മനോനിഗ്രഹം എന്നാണ്. എന്ന് പറയുക വാക്ക് മനോനിഗ്രഹം എന്ന്. ദൈവാനുഗ്രഹം എന്നൊരു വാക്ക് ഉപയോഗിച്ചില്ല. എന്താണ്? മനസ്സിനെ നിഗ്രഹിക്കാൻ. സർവേ മനോനിഗ്രഹ ലക്ഷണം എന്നാണ്. ഇതിന്റെയൊക്കെ ഉദ്ദേശ്യം എന്താ വെച്ചാൽ മനസ്സിനെ നിഗ്രഹിക്കുക. What you mean by മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സെന്ന് പറയുന്നത് ചിന്തകളാണ്, അല്ലേ? ബണ്ടിൽ ഓഫ് തോട്ട്സുകളാണ്. അപ്പൊ മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിന്റെ സ്ഥൂലാർത്ഥം എടുക്കരുത്, കൊല്ലുക എന്നുള്ള അർത്ഥം എടുക്കരുത്. അപ്പൊ മനസ്സ്